റോഡ് നിർമ്മാണത്തിന് എന്ന പേരിൽ അനാവശ്യമായി റോഡ് കുത്തിപ്പൊളിച്ചതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾ യാത്രാ ദുരിതത്തിൽ. കട്ടപ്പന നഗരസഭ 13-ാം വാർഡിൽ ഉൾപ്പെട്ട പാറക്കടവ് ഇലവന്തിക്കപ്പടി ആനകുത്തിപ്പടി റോഡാണ് മഴക്കാലത്ത് കുത്തിപ്പൊളിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം കടന്നുപോകാൻ സാധിക്കാതെ വന്നതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നു.
ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് കട്ടപ്പന നഗരസഭ 13-ാം വാർഡിൽ ഉൾപ്പെട്ട പാറക്കടവ് ഇലവന്തിക്കപ്പടി ആനകുത്തിപ്പടി റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി പൊളിക്കുവാൻ ആരംഭിച്ചത്. മഴക്കാലമായതോടെ റോഡ് നിർമ്മാണം എങ്ങനെ നടക്കുമെന്ന ചോദ്യം അന്നു മുതലേ നാട്ടുകാർ ഉന്നയിച്ചതാണ്. എന്നാൽ അത് വകവയ്ക്കാതെയാണ് കരാറുകാരൻ റോഡ് നിർമ്മാണവുമായി മുന്നോട്ട് പോയത്. കഴിഞ്ഞ ദിവസം റോഡിലെ പ്രധാന വളവിലെ ടാറിങ് ഉണ്ടായിരുന്ന പാറകളും പൊളിച്ചു നീക്കി. ഇതോടെ ചെളി നിറഞ്ഞ് ഇതുവഴി യാതൊരുവിധ വാഹനവും കടന്നു പോകാത്ത സ്ഥിതിയാണുള്ളത്.
യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് റോഡ് കുത്തിപ്പൊളിക്കുകയും ഇവിടുത്തെ സ്കൂൾ കുട്ടികളടക്കം രാവിലെ സ്കൂളിൽ പോകുന്ന സമയങ്ങളിൽ ഒരു വണ്ടി പോലും കയറി വരാത്ത സ്ഥിതിയാണുള്ളത്. അതുപോലെ രോഗികൾ, നൂറുകണക്കിന് വീടുകളാണ് മുകളിലോട്ടുള്ളത്. അനേകം ആളുകൾ സഞ്ചരിക്കുന്ന വഴിക്ക് യാതൊരു മുന്നറിയിപ്പും കൂടാതെ ഒന്ന് കുത്തിപ്പൊളിച്ച് ഈ അവസ്ഥയിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു പാറ ഉണ്ടായിരുന്നു. ഈ പാറ പൊട്ടിക്കാൻ വേണ്ടി മാത്രം, ആ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇന്നലെ ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. ഇതിൽ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ റോഡ് പണി.
വളവിൽ ചെളി നിറഞ്ഞതോടെ കാൽനട യാത്രക്കാർക്കും കടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. റോഡ് പൊളിച്ചിട്ടിരിക്കുന്നതിനാൽ സ്കൂൾ ബസ്സുകൾ എത്താത്ത നിലയിൽ വിദ്യാർത്ഥികളെ വഴിയിലൂടെ മാതാപിതാക്കളും നാട്ടുകാരും ശ്രമപ്പെട്ടാണ് കടത്തിവിടുന്നത്.
ഇത് നേരത്തെ ഒരു 2 മാസം മുമ്പ് ചെയ്യുമായിരുന്നു, ഭയങ്കര ഉപകാരം. കാരണം വെച്ചാൽ എനിക്കിപ്പോൾ ഞാൻ എന്റെ പണി മെനക്കെട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ വിടാൻ പറ്റത്തില്ല, വണ്ടി വരത്തില്ല. പാറക്ക ഒന്നേ പാറക്ക അല്ലെ ആനൂത്തി ചെല്ലണം. ഇത് ഒരു ഹോസ്പിറ്റൽ കേസ് വരുമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരാളെ കൊണ്ട് പോകാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കിപ്പോൾ 8:30 ആകുമ്പോഴത്തേന് ആനൂത്തി ചെല്ലണം. ഞാൻ എന്റെ പണി മെനക്കെട്ട് ഇവിടെ നിന്നിട്ടാണ് രണ്ട് പിള്ളേരെയും കൊണ്ട് പോകുന്നത്. ഒരു
ടാക്സി വാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴി യാത്ര നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ ആശുപത്രിയിൽ അടക്കം പോകുവാനുള്ള അടിയന്തര സാഹചര്യത്തിൽ എന്ത് ചെയ്യുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. വേണ്ടത്ര മുന്നറിയിപ്പുകൾ ഇല്ലാതെയാണ് റോഡ് കുത്തിപ്പൊളിച്ചത്. അതോടൊപ്പം റോഡിലുള്ള പാറ പൊട്ടിച്ചു കടത്താനുള്ള നീക്കമാണ് ഉണ്ടായതെന്നും ആരോപണമുണ്ട്. വർഷങ്ങളായി റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. തുടർന്ന് നിരന്തര പരാതി ഉയർന്നതോടെയാണ് റോഡ് പണി ആരംഭിക്കാൻ നടപടിയായത്. News bureau, Kattappana.